ഇപ്പോൾ നാം ഒരു ഭക്തനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് 14 hours, 14 മണിക്കൂർ സമയം കൊണ്ടാണ് പമ്പയിൽ നിന്നും അദ്ദേഹം ദാ ഈ കാണുന്ന സന്നിധാനത്തേക്ക് എത്തിയത് എന്നുള്ളതാണ്. നമ്മൾ പ്രായമുള്ള ഭക്തരുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് വലിയ തിരക്കാണ്, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കെത്താൻ വളരെയധികം മണിക്കൂറുകൾ എടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. നമുക്കിപ്പോൾ ആ ഭക്തരുടെ പ്രതികരണം എടുക്കാൻ കുറച്ച് പരിമിതികളുണ്ട്. കാരണം നാം ഈ നിൽക്കുന്ന ഭാഗത്ത് അതിന് മറുവശത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. സാധാരണഗതിയിൽ വലിയ തിരക്കുള്ളപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോയിൽ എപ്പോഴും ഭക്തർ കാണേണ്ടതാണ്. നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് സാധാരണ ഭക്തരുടെ അഭിപ്രായങ്ങൾ തേടാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ റോയിൽ ഇപ്പോൾ ഭക്തരില്ല. അതിന് അപ്പുറത്തുള്ള ആ നിരകളിൽ മാത്രമാണ് ഭക്തരുള്ളത്. അതിനർത്ഥം ആ തിരക്ക് വളരെ കുറവാണ് എന്നുള്ളതാണ്. നമുക്ക് ഓരോ ഭക്തരും നീങ്ങുന്ന ആ കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇടയ്ക്ക് സ്ഥലങ്ങളുണ്ട്. അതായത് തിരക്ക് ഇപ്പോൾ നന്നേ കുറഞ്ഞിരിക്കുന്നു. അത് കർശനമായി തന്നെ പോലീസ് അത് നിയന്ത്രിക്കുന്നുണ്ട്. സന്നിധാനത്തേക്ക് എത്തുന്നതിനെ കർശനമായി തന്നെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഇപ്പോൾ കയറുന്നത്. പമ്പയിൽ നിന്ന് എത്ര സമയം എടുത്തു സ്വാമി ഇവിടെ വരാൻ?
మాది ఆంధ్ర స్వామి.
తెలుగు తెలుగు
పర్లేదు పర్లేదు, మాట్లాడు.
క్యా
పొద్దున్న 6 గంటలకే, 5, 4 గంటలకే పంబలో బయలుదేరాం. ఇంకా ఇప్పటికి దర్శనం ఇంకా అవ్వలేదు. అదే మినిమం లేదంటే అది ఒక 6
maximum 10 hours, maximum 10 hours maximum.
పైన పంబలో.
ఇది 10 hours.
വന്നുകൊണ്ടിരിക്കുന്നത്.
ನಾವು ಬೆಂಗಳೂರಿಂದ ಬಂದಿರೋ ಸ್ವಾಮಿ.
പ്രവീൺ പുരുഷോത്തമനാണ് നമുക്കൊപ്പം ചേർന്നത്.
ನಿನ್ನೆ
എന്തായാലും സാഹചര്യങ്ങൾ ഇപ്പോൾ നിയന്ത്രണ വിധേയം എന്നുള്ളതാണ് ദേവസ്വം ബോർഡും അതുപോലെ തന്നെ DGPയും നമ്മളോട് പ്രതികരിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ സർക്കാരിന് പിടിപ്പുകേടെന്ന AICC general secretary KC Venugopal. സ്വർണ്ണക്കൊള്ളയിൽപ്പെട്ടവരെ സംരക്ഷിക്കാനായിരുന്നു സർക്കാരിന്റെ തത്രപ്പാട്. ഒരാഴ്ച കൊണ്ടാണോ Sabarimala ഒരുക്കങ്ങൾ നടത്തേണ്ടത്? ആരെയും പഴിചാരി രക്ഷപ്പെടാൻ സർക്കാർ ശ്രമിക്കേണ്ടെന്നും KC Venugopal പറഞ്ഞു.
ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഉത്തരവാദിത്വമായിരുന്നു. സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് മതിയായ സൗകര്യം ഒരുക്കി കൊടുക്കുക. ഇന്നത്തെ കാഴ്ച എന്താണ്? എന്ത് ദയനീയമായ കാഴ്ചയാണ് ഇത്. പൂർണ്ണമായും സ്റ്റേറ്റ് ഗവൺമെൻറ് നിരുത്തരവാദിത്തമായ സമീപനം കൊണ്ടുണ്ടായതാണ്. അതുമാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് മൂലം ഉണ്ടാക്കിയിട്ടുള്ള ശ്രമങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇക്കാര്യത്തെ അവർ പൂർണ്ണമായും ഇഗ്നോർ ചെയ്തതിനുണ്ടായ സാഹചര്യമാണ്. ഇലക്ഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം കെടുകാര്യസ്ഥതയും അതല്ലെങ്കിൽ സ്വന്തക്കാരുടെ അഴിമതി മറച്ചു വെക്കാനുള്ള വ്യഗ്രതയും മൂലം ഉണ്ടാക്കിയിട്ടുള്ള പിടിപ്പുകേടാണ് ഈ സംഭവങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. അതിന് അവർക്ക് തന്നെയാണ് ഉത്തരവാദിത്തം, വേറെ ആർക്കുമല്ല ഉത്തരവാദിത്തം.